നമസ്കാരം, യു കെ Malayalam ന്യൂസിലേക്ക് സ്വാഗതം. കെയർ സ്റ്റാർമർ റുവാഡ പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഷാഡോ ട്രഷറി മന്ത്രി റിച്ചാർഡ് ഫുള്ളർ രംഗത്ത്. ഹോം ഓഫീസ് ഡാറ്റ പ്രകാരം റുവാഡ പദ്ധതി നിലവിലുണ്ടായിരുന്നപ്പോൾ ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റം ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്നാൽ ലേബർ സർക്കാർ ഈ പദ്ധതി ഉപേക്ഷിച്ചതിനെതിരെ ഫുള്ളർ രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. അനധികൃത കുടിയേറ്റത്തിനെതിരെ വ്യക്തമായ പദ്ധതി ലേബർ സർക്കാരിനില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കൺസർവേറ്റീവ് സർക്കാർ നടപ്പിലാക്കിയ റുവാഡ പദ്ധതി ശക്തമായ തടസ്സമായിരുന്നുവെന്ന് ഡാറ്റ വ്യക്തമാക്കുന്നു. അനധികൃതമായി എത്തുന്നവർക്ക് യു കെയിൽ താമസ അനുമതി നൽകുന്നത് തെറ്റാണെന്ന് ഫുള്ളർ പറഞ്ഞു. ഫ്രാൻസിനോട് അതിർത്തി സുരക്ഷ കർശനമാക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗതാഗത സെക്രട്ടറി ഹൈഡി അലക്സാണ്ടറിന്റെ വാദങ്ങളെ തള്ളിയ ഫുള്ളർ പദ്ധതി റദ്ദാക്കിയതിന്റെ യുക്തി ചോദ്യം ചെയ്യുന്നു. വിന്റർ ഫ്യൂൽ പേയ്മെന്റുകൾ പുനഃസ്ഥാപിക്കുമെന്ന് U K chancellor Rachel Reeves പ്രഖ്യാപിച്ചു. ജനവിരുദ്ധ തീരുമാനത്തിനെതിരായ വിമർശനങ്ങൾക്ക് ശേഷം ഈ ശൈത്യകാലത്തിന് മുൻപ് വിന്റർ ഫ്യൂൽ പേയ്മെന്റുകൾ ഭാഗികമായി പുനഃസ്ഥാപിക്കുമെന്ന് യു കെ ചാൻസലർ അറിയിച്ചു. പതിനൊന്നായിരത്തി അഞ്ഞൂറ് പൗണ്ടിന്റെ വരുമാന പരിധി ഉയർത്തി കൂടുതൽ പെൻഷൻകാർക്ക് ആനുകൂല്യം ഉറപ്പാക്കും. എന്നാൽ സമ്പന്നർക്ക് യൂണിവേഴ്സൽ പേയ്മെന്റ് നൽകില്ലെന്ന് പെൻഷൻസ് മന്ത്രി ടോൾസ്റ്റൺ ബെൽ പറഞ്ഞു. ഉയർന്ന വരുമാനമുള്ളവരിൽ നിന്ന് ടാക്സ് റിട്ടേൺ വഴി തുക തിരികെ പിടിക്കാനുള്ള സംവിധാനവും പരിഗണനയിലാണ്. അടുത്തയാഴ്ച നടക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിൽ പുതിയ പരിധി പ്രഖ്യാപിക്കും. പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് ബജറ്റ് വെല്ലുവിളികൾക്ക് കാരണമെന്ന് റീവ്സ് ആരോപിച്ചു. മന്ത്രിസഭയിലെ യവൈ കൂപ്പർ, എഡ് മിലിബാൻഡ്, ആഞ്ചല നേറർ എന്നിവരുടെ വകുപ്പുകൾ ട്രഷറിയുമായി ബജറ്റ് കരാറിൽ എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതോടെ ബജറ്റ് ബാലൻസ് ചെയ്യണമെന്ന ഫിസ്ക്കൽ റൂളുകൾ കർശനമായി പാലിക്കുമെന്ന് റീവ്സ് ഉറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിസ് ട്രസിന്റെ മിനി ബജറ്റ് സൃഷ്ടിച്ച പ്രതിസന്ധി ഓർമ്മിപ്പിച്ച് ഫാന്റസി ഇക്കണോമിക്സിന്റെ അപകടങ്ങളെക്കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകി. യു കെയിലെ എൻ എച്ച് എസ് ഫിസിഷ്യൻ അസോസിയേറ്റുകൾ എന്നറിയപ്പെടുന്നവർക്ക് പുതിയ പേര് നൽകാൻ തീരുമാനിച്ചതായി വാർത്ത. രോഗികൾ ഇവരെ ഡോക്ടർമാരായി തെറ്റിദ്ധരിക്കുന്നത് ഒഴിവാക്കി സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ നടപടി. പ്രൊഫസർ ഗില്ലിയൻ ലെങ് നയിക്കുന്ന സർക്കാർ നിയോഗിച്ച അവലോകനം ഫിസിഷ്യൻ അസോസിയേറ്റ്സ് എന്ന പേര് രോഗികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തി. ഈ വിഭാഗക്കാർ ഡോക്ടർമാരല്ല, എന്നാൽ രോഗചരിത്രം രേഖപ്പെടുത്തുക, രോഗികളെ പരിശോധിക്കുക, രോഗനിർണയം നടത്തുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നു. ഫിസിഷ്യൻ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അസിസ്റ്റന്റ് എന്നിവ പുതിയ പേര് നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ മാസം അവസാനം പ്രസിദ്ധീകരിക്കപ്പെടുന്ന റിപ്പോർട്ടിൽ ഇവർ തങ്ങൾ ഡോക്ടർമാരല്ലെന്ന് രോഗികളോട് വ്യക്തമാക്കണമെന്നും ശുപാർശ ചെയ്യും. ഈ പേര് മാറ്റം രോഗികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും മെഡിക്കൽ രംഗത്തെ വിശ്വാസ്യത നിലനിർത്തുകയും ലക്ഷ്യമിടുന്നു.
ഫിസിഷ്യൻ അസോസിയേറ്റുകളുടെ തെറ്റായ രോഗനിർണയങ്ങൾ മൂലം ഗുരുതര സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഈസ്റ്റ് സറേ ആശുപത്രിയിൽ എഴുപത്തിയേഴ് വയസ്സുള്ള പമേല മാർക്കിങ്ങിന്റെ രോഗനിർണയം തെറ്റി. മൂക്കിൽ നിന്നുള്ള രക്തസ്രാവമെന്ന് കരുതിയത് ചെറുകുടൽ തടസ്സവും ഹെർണിയയുമായിരുന്നു. പിന്നീട് അവർ മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് വയസ്സുള്ള എമിലി ചെസ്റ്റർഡന്റെ മരണവും സമാനമായ കാരണത്താലാണ് സംഭവിച്ചത്. നിലവിൽ എൻ എച്ച് എസിൽ മൂവായിരത്തി അഞ്ഞൂറ് ഫിസിഷ്യൻ അസോസിയേറ്റുകളും നൂറ് അനസ്തേഷ്യൻ അസോസിയേറ്റുകളും ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഇവരുടെ എണ്ണം പതിനായിരമാക്കാനുള്ള പദ്ധതി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. യു കെ ആരോഗ്യ സെക്രട്ടറി ഈ ശുപാർശകൾ അംഗീകരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. സുരക്ഷിത രാജ്യങ്ങളിൽ നിന്ന് ചെറു ബോട്ടുകളിൽ യു കെയിലെത്തുന്ന അഭയാർത്ഥികളെ വേഗത്തിൽ നാടുകടത്താൻ പുതിയ നിയമം തയ്യാറാക്കുന്നതായി യു കെ ആഭ്യന്തര സെക്രട്ടറി യെവെറ്റ് കൂപ്പർ വെളിപ്പെടുത്തി. ശാന്തമായ കാലാവസ്ഥയും ബോട്ടുകളിൽ കൂടുതൽ ആളുകളെ കയറ്റുന്നതുമാണ് എത്തിച്ചേരലുകൾ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചതിന് കാരണമെന്ന് ഹോം ഓഫീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് പേരാണ് എത്തിയത്. എന്നാൽ ഓക്സ്ഫോർഡ് മൈഗ്രേഷൻ ഒബ്സർവേറ്ററി കാലാവസ്ഥയല്ല, കടത്തുകാരുടെ എണ്ണവും പ്രവർത്തനവുമാണ് പ്രധാന കാരണമെന്ന് വാദിക്കുന്നു. നിയമം അഭയാർത്ഥികൾക്ക് നീതിപൂർവമായ വിചാരണ നിഷേധിക്കുന്നുവെന്ന് റിഫ്യൂജി കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. കാരണം സുരക്ഷിത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് മനുഷ്യക്കടത്ത്, രാഷ്ട്രീയ പീഡനം എന്നിവ നേരിടേണ്ടി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ നാല് മാസങ്ങളിൽ റെഡ് ഡേകൾ അറുപത് ആയി ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി ഏഴിൽ നിന്ന് ഒരു ശനിയാഴ്ച ആയിരത്തി ഒരുന്നൂറിലധികം പേരെത്തിയതോടെ വർഷത്തെ ആകെ പതിനാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടായി. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് വർധന. കെയർ സ്റ്റാർമർ സർക്കാർ നൈജൽ ഫറാജിന്റെ റിഫോം യു കെയുടെ വെല്ലുവിളി നേരിടാൻ ശ്രമിക്കുന്നതിനിടെ ഈ നീക്കം വിവാദമാവുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന മലയാളികളുടെ മരണം യു കെ മലയാളികൾക്കിടയിൽ നടുക്കമുളവാക്കുന്നു. ഇതിനിടെ യു കെ മലയാളികളെ കണ്ണീരിലാഴ്ത്തി വീണ്ടും മരണവാർത്ത എത്തിയിരിക്കുകയാണ്. കോട്ടയം നീണ്ടൂർ സ്വദേശിയായ ശ്രീരാജ് പി എസ് ആണ് മരിച്ചത്. നാട്ടിൽ ക്യാൻസർ രോഗത്തിന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. രണ്ട് മാസം മുൻപ് നാട്ടിലെത്തിയപ്പോൾ പതിവായി നടത്താറുള്ള ചെക്കിങ്ങിനോടനുബന്ധിച്ച് ഉദര സംബന്ധമായ രോഗങ്ങൾ കണ്ടെത്തുകയും അർബുദം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അടിയന്തരമായി ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു. നാട്ടിലെ ചികിത്സ പൂർത്തിയാക്കി യു കെയിലെത്തി സ്റ്റോക്ക് മാൻഡവിൽ ഹോസ്പിറ്റലിൽ തുടർ ചികിത്സകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ചികിത്സകൾ ത്വരിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എറണാകുളം അമൃത ആശുപത്രിയിൽ തിരികെ എത്തി ചികിത്സ പുരോഗമിക്കവെയാണ് ആകസ്മികമായി മരണം യുവാവിനെ തേടിയെത്തിയത്. ബക്കിംഗ്ഹാമിലെ ക്ലയർഡൺ ഹൗസിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന സുബിയ വിജയനാണ് ഭാര്യ. ശ്രേയ ശ്രീരാജ്, ശ്രീനിധി ശ്രീരാജ്, ശ്രീബാല ശ്രീരാജ് എന്നിവർ മക്കളാണ്. ബെഡ്ഫോർഡിൽ നഴ്സായി ജോലി ചെയ്യുന്ന ശശികല സാബിൻ മൂത്ത സഹോദരിയാണ്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.